ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവർ സ്വയം മുന്നണി ബന്ധം അവസാനിപ്പിച്ച് പുറത്തേക്കിറങ്ങുമോ അതോ സി പി എം മുൻകൈയെടുത്ത് രണ്ടായിരത്തി പതിനാറിലിട്ട പാലം വലിക്കുമോ എന്നേ ഇനി അറിയാനുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തോടെ അൻവറിന് ഇനി ഇടതിൽ ഇടമില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. അല്ലെങ്കിൽ പരാതിക്കാരനായ തന്നെ കുറ്റക്കാരനാക്കിയ മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിനീത വിധേയനായി ശിഷ്ടകാലം കഴിയേണ്ടി വരും. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, സ്വർണ്ണക്കടത്തുകാർക്കും ഹവാല പണമിടപാടുകാർക്കും വേണ്ടിയാണ് അൻവറിന്റെ നീക്കങ്ങളെന്ന് പറയാതെ പറഞ്ഞു pinarayi vijayan. അൻവർ ഒന്നാമതായി ഉന്നമിട്ട A D G P M R Ajith കുമാറിനെ ചേർത്ത് നിർത്തി സി എം. ആരോപണങ്ങളുടെ പേരിൽ നടപടിയുണ്ടാകുമെന്ന് ആരും വ്യാമോഹിക്കേണ്ടെന്ന് സംശയത്തിനിടയില്ലാതെ പറഞ്ഞു വെച്ചു. ആരോപിച്ചതുപോലെ പോലീസ് സ്വർണ്ണക്കടത്ത് നടത്തുന്നില്ലെന്നും അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കി. അൻവർ ഉന്നമിട്ട രണ്ടാമൻ പി ശശിയായിരുന്നു. ആ ശശിയെക്കുറിച്ച് പിണറായി പറഞ്ഞത് എൻ്റെ ഓഫീസിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ആളാണെന്നാണ്. നിയമവിരുദ്ധമായ കാര്യത്തിന് പി ശശിയുടെ അടുത്തെത്തിയ അൻവർ അത് ചെയ്ത് കിട്ടാത്തതിൻ്റെ പേരിലാണ് ശശിയെ വേട്ടയാടുന്നതെന്ന് തോന്നിപ്പിക്കുകയും ചെയ്തു. എസ് പി സുജിത് ദാസിനെതിരെ നടപടിയെടുത്തത് മരമുറിയുടെ പേരിലല്ലെന്ന് അടിവരയിട്ട് പറഞ്ഞ പിണറായി അൻവറിനോട് വാവിട്ട രീതിയിൽ സംസാരിച്ചതിനാണ് സസ്പെൻഷനെന്നും തുറന്നു പറഞ്ഞു. വ്യക്തിപരമായി സംസാരിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും റെക്കോർഡ് ചെയ്യുമോ എന്ന് ചോദിച്ച പിണറായി അക്കാര്യത്തിൽ പോലും പി വി അൻവറിനെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. അൻവറിനെ ചെറുതാക്കി കാണിക്കാനുള്ള ശ്രമവും പിണറായിയിൽ നിന്നുണ്ടായി. ഞാനും അൻവറും തമ്മിലുണ്ടായ കൂടിക്കാഴ്ച വെറും അഞ്ച് മിനിറ്റ് മാത്രമായിരുന്നു എന്ന് വെളിപ്പെടുത്തിയത് അതിനുവേണ്ടിയാണ്. അരമണിക്കൂറോളം സമയമെടുത്ത് വിശദമായി മുഖ്യമന്ത്രിയോട് കാര്യങ്ങൾ പറഞ്ഞു എന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള അൻവറിന്റെ അവകാശവാദം. കൂടിക്കാഴ്ച നീണ്ടുപോയെന്ന് കാണിക്കാൻ സെക്രട്ടേറിയറ്റിനുള്ളിൽ വെറുതെ സമയം ചിലവിട്ടയാളാണ് അൻവർ എന്ന പരിഹാസവും അതിലുണ്ട്. പി വി അൻവറിന്റെ കോൺഗ്രസ് ബന്ധം ഓർമ്മപ്പെടുത്തിയ മുഖ്യമന്ത്രി അൻവർ ഇടത് പശ്ചാത്തലമുള്ള ആളല്ലെന്ന് പറഞ്ഞത് പിന്തുണയ്ക്കുന്ന സി പി എം പ്രവർത്തകർക്കുള്ള സന്ദേശമാണ്. സിൽവർ ലൈൻ റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവിന് നൂറ്റി അൻപത് കോടി രൂപ കണ്ടെയ്നറിൽ എത്തിച്ചുവെന്ന പി വി അൻവറിന്റെ ആരോപണം ഒപ്പം നിൽക്കുന്നവർ പോലും ഏറ്റെടുക്കാതെ വന്നപ്പോൾ അപഹാസ്യനായതാണ് നിലമ്പൂർ എം എൽ എ. ആ സമയത്താണ് മൂന്നാഴ്ച മുമ്പ് പുതിയ വിവാദങ്ങളുമായി അൻവറിന്റെ കടന്നുവരവ്. എ ഡി ജി പിക്കെതിരെ അന്വേഷണമെന്ന പരസ്യ നിലപാട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതോടെയാണ് ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടത്. ചെറിയ വിമർശനങ്ങൾ ഉന്നയിച്ചെങ്കിലും അൻവറിനൊപ്പം നിൽക്കുന്ന നിലപാടായിരുന്നു പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും എടുത്തത്. സി പി ഐ ആണെങ്കിൽ പൂർണ്ണമായും അൻവറിനെ പിന്തുണച്ചു. ഇതോടെ താരപരിവേഷം കിട്ടിയ അൻവർ കൂടുതൽ ആക്രമണവുമായി മുന്നോട്ടു പോയി.
ഇന്ന് അൻവറിനെ പൂർണ്ണമായും തള്ളി മുഖ്യമന്ത്രി നിലപാട് വ്യക്തമായതോടെ ഒരു ചോദ്യം മാത്രം ഉയർന്നു നിൽക്കുന്നു. ഒരു ഘട്ടത്തിലും അൻവറിനെ തള്ളുന്നുവെന്ന സൂചന കൊടുക്കാത്ത Pinarayi Nilambur M L A അതിരൂക്ഷമായി ഇന്ന് പെട്ടെന്ന് വിമർശിക്കാൻ കാരണം എന്തായിരിക്കും? പാർട്ടി അണികൾക്ക് പുറമെ നേതാക്കളിൽ ചിലരും അൻവറിനെ പിന്തുണച്ച് തനിക്കെതിരായ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന തോന്നലായിരിക്കുമോ പെട്ടെന്നുള്ള തള്ളിപ്പറയലിന് പിന്നിൽ? പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനം നടക്കുന്ന ഈ സമയത്ത്.